അവർ അടുത്ത് ഞാൻ ഞാൻ വെളിയിൽ ഇറങ്ങി, ഗ്ലാസ് എന്തിനടിച്ച് പൊട്ടിച്ചെന്ന് കേട്ടപ്പോഴേക്കും പുറത്തിറങ്ങിന്ന് അവരടുത്ത് കൈകാര്യം ചെയ്യാൻ വേണ്ടി. അപ്പോഴേക്കും എൻ്റെ അനിയൻ ആ ഭാഗത്ത് വരായിരുന്നു. ആ വന്ന് എന്തിൻ്റെ അടിച്ച് പൊട്ടിച്ചെന്ന് കേട്ടെന്ന് അവരടി തുടങ്ങി. അടിയെന്ന് പറഞ്ഞാൽ നല്ല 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 ക്രൂരമായിട്ട് അടിച്ചു കളഞ്ഞു.
കൊല്ലം അഞ്ചാലമൂടിൽ എം ഡി എം എയുമായി രണ്ടുപേർ എക്സൈസ് സംഘത്തിന്റെ പിടിയിൽ. തൃക്കടവൂർ സ്വദേശി അഖിൽ ചിത്ര, തൃക്കരുവ സ്വദേശി നൌഫൽ എന്നിവരാണ് പിടിയിലായത്. ഇവരിൽ നിന്ന് അഞ്ച് gram M D M A പിടികൂടി. രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇവരെ പിടികൂടിയത്. തൃശൂർ കൊരട്ടിയിൽ ഡി അഡിക്ഷൻ സെന്റർ ജീവനക്കാരൻ മാരക മയക്കുമരുന്നായ മെത്താഫിറ്റമിനുമായി പിടിയിൽ. ചെറ്റാരിക്കൽ സ്വദേശി വിവേകാണ് ചാലക്കുടി റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ പിടിയിലായത്. കറുകുറ്റിയിലെ സ്വകാര്യ ഡി അഡിക്ഷൻ സെന്ററിൽ ജോലി ചെയ്തു വരുന്ന പ്രതി രോഗികൾക്ക് മയക്കുമരുന്ന് വിൽപ്പന നടത്തി വരികയായിരുന്നു. വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ പിടിയിലായത്. അര ഗ്രാമിന് മൂവായിരം രൂപ നിരക്കിലാണ് ഇയാൾ വിൽപ്പന നടത്തിയിരുന്നത്. ഇയാൾ മുൻപും ലഹരിക്കേസിൽ പിടിയിലായിട്ടുണ്ടെന്നും അങ്കമാലി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മയക്കുമരുന്ന് ലോബിയുടെ കണ്ണിയാണ് ഇയാളെന്നും എക്സൈസ് അറിയിച്ചു. കൊല്ലം പരവൂരിൽ ക്ഷേത്ര കോമ്പൗണ്ടിൽ കഞ്ചാവ് ചെടി കണ്ടെത്തി. പരവൂർ കോട്ടുവൻ കോണം വിഷ്ണു ക്ഷേത്രത്തിന്റെ കോമ്പൗണ്ടിലാണ് ചെടി കണ്ടെത്തിയത്. ചെടിക്ക് ഏകദേശം ആറടി ഉയരമുണ്ട്. ക്ഷേത്ര പരിസരത്ത് പുല്ല് ചെത്താൻ എത്തിയ തൊഴിലാളികളാണ് ചെടി കണ്ടത്. വിവരത്തെ തുടർന്ന് എക്സൈസ് സംഘം സ്ഥലത്തെത്തി കഞ്ചാവ്